ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയുമായി കൊമ്പ് കോർക്കുന്ന അനാമികേനെയാണ്. അങ്ങനെ അനാമികയോട് നയന നയന പറയാണ്, നീ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അനാമികയെ നീയാണ് പാലിൽ വിഷം ചേർത്തതെന്ന് ഞാൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നു. ഓ, നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഉം, ഇത് ചെറിയൊരു ഭീഷണിയായിട്ട് നീ കൂട്ടിക്കോ. അല്ല, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം തന്നെ ചെന്ന് എല്ലാവരോടും പറയാം. ഇത് കേട്ടത് നമ്മുടെ അനാമിക ഒന്ന് പതറി കേട്ടോ. അനാമിക ഒന്ന് പതറിയെന്ന് മാത്രമല്ല, അനാമിക നല്ല രീതിയിൽ തന്നെ പേടിച്ചു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ജാനകി വരുന്നത്. ജാനകി വന്നിട്ട് ഇവിടെ എന്താ ഇവിടെ എന്താ പ്രശ്നം? നീ എന്തിനാടി നയനെ എൻ്റെ മരുമോളോട് ദേഷ്യപ്പെടുന്നത്? ഹും, മരുമോളോട് ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിട്ട് തന്നെ ദേഷ്യപ്പെടുന്നത്. അല്ല, നിങ്ങൾ വിഷത്തിന്റെ കാര്യമൊക്കെ എന്താ പറയുന്നത്? ഉം, ഇവള് വിഷമാ, കൊടും വിഷം. ആ കാര്യം ഞാൻ പറഞ്ഞതാ. എടി, എൻ്റെ മരുമോളല്ലടി കൊടും വിഷം, നീയാ കൊടും വിഷം. കൊടും വിഷമായ നീയാ ഇവിടുന്ന് പുറത്തു പോകേണ്ടത്. പിന്നെ നീ എൻ്റെ മരുമകളെ പുറത്തു വിടാൻ ശ്രമിച്ചു കഴിഞ്ഞാലേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്രയും നീ പരിശ്രമിച്ചിട്ട് എൻ്റെ മരുമോള് പുറത്തു പോയോ? ഇത് കേട്ടത് നമ്മുടെ നയന പറഞ്ഞു, അതെ, ഞാൻ എവിടെയാ പരിശ്രമിച്ചത്? ഞാൻ ഇതുവരെ ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പരിശ്രമിച്ചിട്ടില്ല. ഇനി അങ്ങനെ പരിശ്രമിച്ചിരുന്നെങ്കിൽ ഇവളെ ഏഴ് പണ്ടേ പുറത്തു പോകേണ്ട സമയം കഴിഞ്ഞു. അല്ല, നിനക്കിപ്പോ എന്താ വേണ്ടത്? എൻ്റെ മരുമകളുടെ മെക്കിട്ട് കയറുന്ന എന്തിനാ നീ വെറുതെ? നീ നിന്റെ കാര്യം നോക്കി നിനക്ക് ജീവിച്ചാ പോരെ? എന്റെ കാര്യം നോക്കി എനിക്ക് ജീവിച്ചാ മതി. പക്ഷേ ഇവളുടെ കയ്യിരിപ്പ് ശരിയല്ല. ഇവളാ കൊച്ചു കുഞ്ഞിനെ എന്തിനാ തല്ലിയത് ഇവളുടെ റൂമിൽ കയറിയെന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, അമ്മേ ദേ ഇപ്പോഴുണ്ടല്ലോ ആ ചന്തുമോൾ എന്ന് പറയുന്ന ആ ശവം ഉണ്ടല്ലോ, അവൾ എൻ്റെ റൂമിൽ വന്ന് കയറി. ഇത് കേട്ടത് നമ്മുടെ അനാമിക്ക്, അനാമിക്കല്ല നയനയ്ക്ക് ദേഷ്യം പറഞ്ഞു, നീ എന്താ പറഞ്ഞത്, ശവന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇതുപോലെയുള്ള അസഭ്യ വാക്കുകൾ നീ ഉപയോഗിച്ച് ആ കുട്ടിയോട് സംസാരിക്കരുത്. ദേ അവൾ ഈ കുടുംബത്തിലെ കുട്ടിയാണ്, ഇവിടുത്തെ കൊച്ചുമകളാണ്, എൻ്റെ മോളാണ്. അതുകൊണ്ട് അവളുടെ അടുത്ത് നിന്റെ പല കളിയായിട്ട് ഇറങ്ങിയാ ഉണ്ടല്ലോ, അടിച്ച് ഞാൻ നിന്നെ വെളിയിലാക്കും. ഇത് കേട്ടപ്പോ വീണ്ടും ജാനകി, ഓഹോ, നീ എൻ്റെ മരുമകളെ തൊടാൻ മാത്രമായോ? വളർന്നോ? ഉം, ഞാൻ വളർന്നു, ഞാൻ വളർന്ന് പന്തലിച്ച് തന്നെ ഇവിടെ നിൽക്കുന്നത്. ദേ മേലാലും മരുമോളോട് പറഞ്ഞേക്കണം ചന്തു മോളെ തൊട്ട് കളിക്കരുതെന്ന്. അങ്ങനെ തൊട്ട് കളിച്ചാൽ ഇനി ഇതല്ലായിരിക്കും, ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്നേ കാണാം നമുക്ക്, അത് ഞാൻ പ്രവർത്തിച്ച് കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയനി അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്കും ചന്തുമോൾ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കായിരുന്നു. ചന്തുമോനെ ചന്തുമോളെ എടുത്ത് തോളത്തിട്ടിട്ടാണ് നയന പോയത്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാമികയാണെങ്കിലും അവളുടെ അഹങ്കാരം കണ്ടില്ലേ, വലിഞ്ഞു കയറി വന്ന ഒരു പെണ്ണിന്റെ മുമ്പിൽ എന്നെ എന്നെ നാണം കെടുത്തിയില്ലേ. ആ വൃത്തികെട്ട കുഞ്ഞു സാധനം ഉണ്ടല്ലോ, അതാരാ മുതലെന്നറിയാമോ? എനിക്കിഷ്ടമല്ല അവളെ. മോക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ആർക്കും അവളെ ഇഷ്ടമല്ല. എന്ത് ചെയ്യാനാ മുത്തച്ഛൻ, നിന്റെ മുത്തച്ഛൻ്റെ കാര്യം അറിയാലോ, ഓരോന്നിങ്ങനെ വരുത്തി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സഹിക്കുകയല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല.
ദേ ഈ കുടുംബത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ അമ്മേ. വഴി കൂടെ പോകുന്നവരെയും വലിഞ്ഞു കയറി വരുന്നവരെയൊക്കെ കയറ്റി അകത്തിരുത്തി സ്വീകരിച്ച് ഇവിടത്തെ ഉള്ള ഇവിടെ ഉള്ളവർക്ക് ഒപ്പം സ്ഥാനം കൊടുക്കുക. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഇല്ല, ഈ വീട്ടിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യം വന്നങ്ങ് പോയിട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്തുമോള് കരയാണ്. അപ്പം നയനെ അടുത്ത് നിന്നിട്ട്, മോളെ സാരമില്ല കേട്ടോ, പോട്ടെ കേട്ടോ, അവർക്കൊന്നും ഒരു വിവരവും ബോധവും ഇല്ലാന്ന് മോള് കരുതിയാൽ മതി. മോളുടെ അത്രയും പോലും വിവരവും ബോധവും അവർക്കില്ല. മോക്ക് വേദനിച്ചോ? ഉം സാരമില്ല കേട്ടോ, ഈ നയനമ്മയുണ്ടല്ലോ മോക്ക്, മോക്ക് തിരുമ്മി തരാമല്ലോ, ഇനിയേ അവളുടെ റൂമിൽ മോള് കയറാൻ പോകണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മുത്തച്ഛൻ ആ വഴി വന്നിട്ട് എന്ത് പറ്റി മോള് കരയുന്നതെന്ന് ചോദിച്ചു. വസുന്ധര ഉണ്ടായിരുന്നു. അപ്പൊ മുത്തച്ഛനോട് നയന പറയാണ്, അത് പിന്നെ ഈ മോള് ജസ്റ്റ് ഒന്ന് അനാമികയുടെ റൂമിൽ കയറി, അപ്പൊ എന്തോ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഒരടി കൊടുത്തു കുട്ടിക്കിട്ട്. അതുകൊണ്ടാ കുട്ടി കരയുന്നത്. ഏ, അവൾ അടി കൊടുത്തെന്നോ ചന്തുമോൾക്കിട്ട്? അവൾക്ക് ആർക്കാ അവൾക്ക് ആർക്കാ അധികാരം കൊടുത്തത് ചന്തുമോളെ അടിക്കാനായിട്ട്? ഹാ ഹാ ഇതങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. അത് പിന്നെ എന്ത് ചെയ്യാനാ, ഉം വിവരവും ബോധവും ഇല്ല, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വസുന്ധരയും പറയാ, ആ വിവരവും ബോധവും ലേശമില്ല, ഇവക്കല്ല വിവരവും ബോധവും ഇല്ലാത്തത്, അവളുടെ അച്ഛനും അമ്മയ്ക്കോ വിവരവും ബോധവും ഇല്ലാത്തത്. ഉം പണം ഉണ്ടെന്ന് പറഞ്ഞ് പൊങ്ങച്ചം അടിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ ആ മകളുടെ ജീവിതത്തിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ആ തന്തേന്നല്ലേ? ഉം ഇതാണ് പറയുന്നത്. ദേ ചോദിക്കാതെയും അറിയാതെയൊക്കെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. പിന്നെ അനിയുടെ ഇഷ്ടം മാത്രമാണല്ലോ നമ്മൾ നോക്കിയത്. മാത്രമല്ല അവർ വലിയ വീട്ടിലുള്ളവരാണ്, അതാണ് ഇതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞാണല്ലോ അനന്തപുരി തറവാട്ടിൽ നിന്ന് അവരൊരു ബന്ധം എടുത്തത്. അപ്പം നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണമായിരുന്നു. ഇങ്ങനെ ഇങ്ങോട്ട് പെണ്ണാലോചിച്ച് ചെറുക്കനെ ആലോചിച്ച് വരുന്നവരെ സൂക്ഷിക്കണമായിരുന്നു. ആ ഇപ്പൊ ഇങ്ങനെ തന്നെ കുറെ പേരുകളുണ്ട്. പണമുള്ള വീടുകളിൽ നോക്കി ബന്ധം പിടിക്കും, എന്നിട്ട് അവരുടെ ഒപ്പത്തിനോടൊപ്പം നിന്ന് അവരോട് പോരാടാൻ നോക്കും. ലാസ്റ്റ് അവിടെ കയ്യാളന്മാരാകും നമ്മളൊക്കെ, പിന്നെ അവര് വലിയ ആൾക്കാരുമാകും. അങ്ങനെ തന്നെയാ ഇപ്പം മിക്കയിടത്തും നടക്കുന്നത്. ഇതങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല മോളെ. ഇങ്ങനെ ഓരോ ദിവസം വിട്ടുകൊടുക്കും തോറും അനാമികയുടെ ഈ ഒരു രീതി കൂടി കൂടിയേ വരത്തുള്ളൂ. അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അതിന് അതിന് ഞാൻ തന്നെ വേണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നേരെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലാണ്. പുറകെ നമ്മുടെ മുത്തശ്ശിയും പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം വീണ്ടും നമ്മുടെ ചന്തുമോള് കരയുമ്പോഴത്തേക്കും സാരില്ലാട്ടോ, മോക്ക് മോക്ക് വേദന പോയോ? അതുമല്ല ഇപ്പം ദേ മുത്തച്ഛൻ ചെന്ന് അവക്കിട്ട് നല്ലത് കൊടുക്കും, അപ്പൊ മോളുടെ വേദന മൊത്തം പൊക്കോളും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് തോളത്തിട്ട് തട്ടുകയാണ്. ഈ സമയം നമ്മുടെ ജാനകിയും അതുപോലെ തന്നെ ജലജയും അനാമികയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലജയാണെങ്കിൽ, മോളെ നീ ഒരടി കൊടുത്തത് നന്നായി, ഒരടിയല്ല കുറച്ച് കൂടുതലടി അവക്കിട്ട് കൊടുക്കണമായിരുന്നു. അഹങ്കാരം ആ പെണ്ണിന് അഹങ്കാരം. അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിന് അതിന്റെ ബന്ധുക്കളുടെ കൂടെ പൊക്കൂടെ? ഉം അതൊന്നും അത് ചെയ്യുകയല്ലോ. അപ്പോഴെന്താ അച്ഛനും അമ്മയും എടുത്ത് തോളത്ത് വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്, എന്ത് പറ്റി തോളത്തിന്റെ തോളിന്റെ കാര്യമൊക്കെ പറയുന്നത് ജലജ, നിനക്കെന്താ തോള് വേദനയുണ്ടോ? അല്ല നീ ഇനിയിപ്പോ ആരുടെങ്കിലും തോളിന്റെ മണ്ടേ കയറാൻ പോവാണോ?
ഉം ഞാനല്ലല്ലോ തോളിന്റെ മണ്ടേ കയറുന്നത്, ഇവിടെ ഉള്ളവര് ചിലവര് തോളിന്റെ മണ്ടേ കയറുകയാണല്ലോ. അതേ, വലിഞ്ഞു കയറി വരുന്നവരെ വലിഞ്ഞു കയറി വരുന്ന ആ ഒരു സ്ഥാനത്ത് നിർത്തണം, അല്ലാതെ അച്ഛനെടുത്ത് തലേ വെക്കരുതെന്നാ ഞങ്ങൾ പറഞ്ഞത്. ഓ, അങ്ങനെയാണെങ്കിൽ ഈ കുടുംബത്തിൽ ആദ്യം വലിഞ്ഞു കയറി വന്നതേ നീയാണല്ലോ. നിന്നെ എടുത്ത് ആദ്യം തൂക്കി വെളിയിൽ കളയണമല്ലോ. ഓ, എന്തു പറഞ്ഞാലും അച്ഛൻ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഉം എന്റെ വായടപ്പിക്കും. എനിക്കിവിടെ ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നുമില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മഹാപാപം, തെറ്റ്. അപ്പൊ നമ്മുടെ വസുധ പറഞ്ഞ, അതേടി നീ ഒരു മഹാപാപിയാടി. ദേ നീയേ നീ നിന്റെ സ്ഥാനം ഓർക്കായിരുന്നെങ്കിൽ ആ കുട്ടിയെ നീ സ്നേഹിച്ചേനെ. ഏ നീ എങ്ങനെയാണ് ഇവിടെ കയറി വന്നതെന്ന് ചിന്തിക്കുമായിരുന്നെങ്കിൽ ആ കുട്ടിയോട് നീ ഇങ്ങനെയൊന്നും കാണിക്കില്ലായിരുന്നു. ഉം നിനക്ക് വിവരവും വകതരിവും ഒന്നും ഇല്ലെന്ന് വെക്കാം. അല്ല അനാമിക മോളെ, അനാമിക മോൾ എന്തിനാ ആ കുട്ടിയോട് കൊമ്പ് കോർക്കുന്നത്? ആ കുട്ടി അനാമിക മോളോട് എന്താ ചെയ്തത്? നിങ്ങളൊക്കെ ഈ ന്യൂ ജനറേഷൻ കുട്ടികളല്ലേ, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം, ആ എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പിന്നെ എൻ്റെ റൂമിൽ ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല മുത്തച്ഛ, അതിനോട് എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ചോദിക്കാതെ വലിഞ്ഞു കയറി വരുന്നവര് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ റൂമിലേക്ക് കയറണ്ട. ഇത് കേട്ടോണ്ട് അനി വന്നിട്ട്, അതെ അത് നിന്റെ റൂം മാത്രമല്ല, അത് എൻ്റെ റൂമും കൂടെയാ മുത്തച്ഛ. ഇവക്കെ അഹങ്കാരമാ അഹങ്കാരം. മുത്തച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ ഇവൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുക. ആ പിഞ്ചു കുട്ടീനെ അടിച്ചിട്ട് ഇവക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. അതിന് കൂട്ടു നിൽക്കുക എൻ്റെ അമ്മയും. പറയണമല്ലോ അമ്മേനെയും, അമ്മേനെയും പറയാതിരുന്ന മോശമായി പോവില്ലേ? ആ അത് ഞാൻ പറയണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അല്ല ജാനകി, നിനക്കെന്താ ഈയിടെയായിട്ട് ഇത്രയ്ക്കൊരു അഹങ്കാരം? അല്ല പണ്ട് നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അത് പിന്നെ എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ പറ്റുമോ അച്ഛാ എല്ലാവർക്കും? ഉം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സൊക്കെ മാറിയൊക്കെ പോകും. മനുഷ്യരല്ലേ, മനസ്സല്ലേ. അപ്പൊ ചിലപ്പോ അങ്ങോട്ടും മാറാം ഇങ്ങോട്ടും മാറാം. നിന്റെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റല് നിർത്തിക്കോ. ദേ ഞാനൊരു കാര്യം പറയാ, അതെനിക്ക് അനാമിക മോളോടാ പറയാ പറയാനുള്ളത്. ഇത് ഒരു കൂട്ടുകുടുംബമാണ്. ഈ കുടുംബത്തിലുള്ളവരെല്ലാം കൂട്ടായിട്ട് നിന്നാൽ മാത്രമേ എല്ലാവർക്കും ഒരുമിച്ച് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് മോൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കണം. പിന്നെ ചന്തുമോൾ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, അത് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. മാത്രമല്ല ഇനി ചന്തുമോളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എൻ്റെ പ്രതികരണം ഇതല്ലായിരിക്കും. പിന്നെ പലതും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കുന്നത് അനാമികെ നിന്റെ ജീവിതം കൈവിട്ടു പോകുമല്ലോ എന്നോർത്തിട്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. അപ്പം മുത്തച്ഛൻ എന്താ പറയുന്നത്? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, നിങ്ങളൊക്കെ തരുന്ന ഔദ ഔദാര്യമാണ് എൻ്റെ ജീവിതമെന്നാണോ? ദേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം. എന്നെ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വീട്ടിലുണ്ട്, എനിക്ക് യാതൊരു പ്രശ്നമില്ല. അല്ലാതെ ഞാൻ മറ്റുള്ളവരെ പോലെ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നതല്ലല്ലോ. നിർത്തടി നിന്റെ സംസാരം എന്ന് പറഞ്ഞ് നമ്മുടെ അനി വന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഉം മുത്തശ്ശന്റെ മുമ്പിൽ ഇതുപോലെ ശബ്ദമുയർത്തി സംസാരിക്കാൻ നിനക്ക് ആരാടി അവകാശം തന്നത്? മുത്തശ്ശൻ പറയുന്നത് എന്താണോ അത് നിങ്ങൾ കേട്ടോണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ജാനകി പറഞ്ഞത്, ഉം ഓരോരുത്തർ കയറി വരുന്നുണ്ട്, ഇനി അതനുസരിച്ച് ഓരോന്ന് അവർക്കും പോകൂലേ. ഓ നീ എന്ത് പറ്റി, വീതത്തിനെ കുറിച്ചാണോ പറയുന്നത്? ഉം അല്ലെങ്കിലും ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെയാണ്. വീതം വെച്ച് വീതം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമാധാനമാവോ? അങ്ങനെയാണോ ജാനകി നീ ഇപ്പൊ പറഞ്ഞത്? വീതം, ദേ ആരും വീതം വെക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചിന്തിക്കുകയേ വേണ്ട. ഇവിടെ വീതം വെക്കണോ വീതം വെക്കണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പം ജലജ പറഞ്ഞു, വീതം കൊടുക്കേണ്ടവർക്ക് വീതം കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആരും ശല്യത്തിന് വരില്ലല്ലോ. ഓ ജലജെ, നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിക്കുന്നില്ല. നിനക്ക് പിന്നെ കിട്ടാനുള്ളത് കിട്ടുമെന്ന് ഞാൻ നിനക്ക് നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ എന്ന് പിരിയുന്നോ അന്ന് നിന്നെയും പിരിച്ചുവിടും. പക്ഷേ ഇവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നീ ഇവിടെ നിൽക്കും. അപ്പം വീതം വെക്കണോ അതോ ഇവിടെ നിന്ന് എല്ലാവരെയും വീതം വീതം കൊടുത്ത് പിരിച്ചു വിടുമ്പം നിനക്കും വെറുകയോട് കൂടി ഇറങ്ങിപ്പോണോ? അപ്പോഴത്തേക്ക് നമ്മുടെ ജലജയുടെ നാക്കിറങ്ങിപ്പോയിട്ട് ജലജ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് മുത്തച്ഛൻ അവസാനത്തെ ആ ഒരു ഡയലോഗ്, അതായത് അവസാനത്തെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ വാണിങ് കൊടുക്കുന്ന പോലെ നമ്മുടെ അനാമികയോട് പറഞ്ഞിട്ടങ്ങ് പോവാണ്. അപ്പോഴത്തേക്കാണ് അനിക്ക് അവസരം കിട്ടിയത്. അപ്പൊ അനിക്ക് കിട്ടിയ അവസരം അനി പാഴാക്കരുതില്ല. അനിയാണെങ്കിൽ നല്ലത് പറയുകയാണ്, മര്യാദയ്ക്കിരുന്നോണം, ഈ കുടുംബം ശിഥിലമാക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നിന്നെ ഞാൻ വെച്ചേക്കില്ല അനാമിക എന്ന് പറയാ. അപ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, നീ എന്താണ് മുത്തശ്ശൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്? ഉം മുത്തശ്ശൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത് മുത്തശ്ശനെ അനുസരിക്കുന്നത് കൊണ്ട്. അങ്ങനെ അനുസരിക്കുന്നവർ മതി ഈ വീട്ടിൽ എന്ന് പറഞ്ഞ് നമ്മുടെ അനി അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, ഓ ഇതെന്ത് കുടുംബം അമ്മേ, ഇതെന്താ രാജഭരണോ? ഏ രാജാവാണോ ഈ ഓർഡറൊക്കെ ഇടുന്നത്? ദേ ഇതൊക്കെ കണ്ടങ്ങോട്ട് ദഹിക്കണില്ല എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറഞ്ഞു, ഉം ദേ നിന്റെ മരുമോളെ കൈവിട്ട് പോകാതെ നീ നോക്കിക്കോ. ദേ ആ പെങ്കൊച്ച എപ്പോഴാ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. നയനയോ നവ്യനെയും പോലെയൊന്നും അല്ല, കയറിപ്പോയാൽ കിടക്കാൻ നല്ലൊരിടമുണ്ട്. അതുകൊണ്ട് അവൾ ഇറങ്ങിപ്പോകാനും ചാൻസ് ഉണ്ടെന്ന്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യേനെയും അഭിനെയാണ്. നവ്യാണ് നവ്യക്കാണെങ്കിൽ അഭി നല്ല പട്ടുസാരിയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ നയന ഞെട്ടിപ്പോവാ, നയനല്ല നവ്യ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ നവ്യ ചോദിച്ചു, നീ ഇതുകൊണ്ടാണോ ഫോൺ എടുക്കാതിരുന്നത്? അതേടാ, ഞാൻ ഇതും കൊണ്ടാടാ ഫോൺ എടുക്കാതിരുന്നത്. അല്ല, നിനക്കിങ്ങനെ സർപ്രൈസ് തരാൻ പറ്റുമോ? നീ ഫോൺ ഞാൻ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കുമ്പം നീ ടെൻഷൻ അടിക്കില്ലേ? അപ്പം ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു സർപ്രൈസ് ആവൂലേ? അതാ അതാ ഞാൻ വിചാരിച്ചത്. ഉം ഇങ്ങനെ സർപ്രൈസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടു തരുന്നുണ്ടല്ലോ, എന്താ സർപ്രൈസ് വേണ്ടേ നിനക്ക്? ആ എങ്കിൽ പിന്നെ ഇനി മുതൽ ഞാൻ നിനക്കൊന്നും മേടിച്ചോണ്ട് വരുന്നില്ല. അയ്യോ അങ്ങനെ പറയല്ലേടാ, നീ മേടിക്കുന്ന എല്ലാ സാരികളും എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ കളറിന് ഇണങ്ങുന്ന ഓരോ സാരികളുമാ നീ കൊണ്ടുവരുന്നത്. നീ എന്നെ ഇപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എടീ നിന്നെ സ്നേഹിക്കുന്നത് ഗതികേട് കൊണ്ടാടി, അല്ലാതെ ഒരിക്കലും നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ല. തൽക്കാലം ഇപ്പൊ എനിക്ക് ഇങ്ങനെ പോയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ അഭിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അനഘേനെയാണ്. അപ്പൊ അനഘയ്ക്കൊരു ഹോം നേഴ്സ് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോ അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശ് ചെല്ലാണ് കേട്ടോ. അപ്പൊ ആദർശ് ചെല്ലുന്നു. ആദർശ് ചെന്നിട്ട് അനഘ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീയോട് ചോദിക്കുക, അനഘയ്ക്ക് എങ്ങനെയുണ്ട്? ഒരു മാറ്റവും ഇല്ല സാറേ, അതുപോലെ തന്നെ കിടക്കുക. നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാം, അറിയാം, പക്ഷെ തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാക്കുന്നുണ്ടോന്നും അറിയില്ല. അല്ല, ഞാനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് ഈ വീട്ടിലുള്ള പല പലരും പറഞ്ഞു. അതുമാത്രമല്ല, അനന്തമൂർത്തിയുടെ കൊച്ചുമകന്റെ മകളാണെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആരുടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അതിന് ഇപ്പൊ പറയാനുള്ളൊരിത് അനഘയ്ക്കില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുക, അനഘയ്ക്കറിയാം ഞാനല്ല അനഘയുടെ ഭർത്താവെന്നും അതുപോലെ എൻ്റെ കുഞ്ഞല്ല അനഘയുടെ കുഞ്ഞെന്നുമൊക്കെ. ആ ഇതൊക്കെ അറിയാമെങ്കിലും ഞാൻ അവള് അനന്തപുരി തറവാട്ടിൽ നിന്ന് പറഞ്ഞയക്കാനൊന്നും നോക്കില്ല. അവളിപ്പം സേഫായ ഒരിടത്ത് തന്നെയാണ്. അനഘയുടെ കയ്യിൽ എത്ര സേഫാണോ അതിനേക്കാളും നൂറിരട്ടി സേഫായ ഒരു സ്ഥലത്ത്. പിന്നെ എൻ്റെ എൻ്റെ ഭാര്യ അനാമിക അല്ല, അനാമിക എന്നല്ല, അനഘയുടെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. ഒരമ്മയുടെ സ്ഥാനം തന്നെ കൊടുക്കുന്നുമുണ്ട്. അതിനെ അങ്ങോട്ടേക്ക് കാണും. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആ കുഞ്ഞിനെ നല്ല രീതിയിലാണ് നോക്കുന്നത്. അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ആരാണ്, എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഞങ്ങൾ ഉടനെ തന്നെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്കിപ്പം തൽക്കാലം ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റില്ല, അതിനും കാരണമുണ്ട്. ഞാനിനി ആ കുഞ്ഞിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ കുഞ്ഞാണെന്ന് അവിടെ എല്ലാവരും പറയും. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ തൽക്കാലം കുഞ്ഞുമായിട്ടൊന്ന് അകലം പാലിച്ച് നിൽക്കുന്നത്. ഏതായാലും കാത്തിരുന്നോ, എല്ലാ സത്യങ്ങളും വെളിയിൽ വരും അനഘ. അതിനായിട്ട് അനഘയും കാത്തിരിക്കുക എന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അനഘയ്ക്ക് ഒരു എന്താ പറയുക, റിപ്ലൈ ഇല്ലാതെ കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരാളെങ്ങനെ കിടക്കുന്നു, അതായത് ഒരു ശവശരീരം പോലെ തന്നെയാണ് കിടക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് നമ്മുടെ ആദർശ് ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ അഭി നിൽക്കുന്നത് കാണാണ്. ഈ വീട്ടിലേക്ക് അഭി വരാൻ തുടങ്ങുകയാണല്ലോ. അപ്പൊ അഭിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ആദർശ് ഞെട്ടിപ്പോയി. ഇത് ഇതെന്താണ് നീ ഇവിടെ? അത് പിന്നെ ഏട്ടൻ എന്താ ഇവിടെയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഏട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാണല്ലോ ഇവിടെ കിടക്കുന്നത്. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, എന്നോട് ഞാനെന്താ ഇവിടെ എന്ന് ചോദിക്കാം, പക്ഷേ അങ്ങനെ ഏട്ടന് ഏട്ടനോട് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഏട്ടന്റെ കുഞ്ഞിന്റെ ഏട്ടന്റെ അല്ല, ആ പെണ്ണിന്റെ കുഞ്ഞിന്റെ അച്ഛനാണല്ലോ ഏട്ടൻ. അപ്പൊ വീണ്ടും ഇത് എടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് നീ മിണ്ടാതിരുന്നോണം, നിന്നോടാരാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറഞ്ഞത്? അല്ല, ഏട്ടൻ എന്തിനാ വെറുതെ ഇങ്ങനെ നുണ പറയുന്നത് മറ്റുള്ളവരോട്? എനിക്ക് നന്നായിട്ടറിയാം ചന്തുമോളെ ഏട്ടന്റെ കുഞ്ഞ് തന്നെയാണ്. പിന്നെ അനഘയെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അത് ഏട്ടനാണോ എന്ന് എനിക്കൊരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല. കാരണം ഈ ബന്ധം പുറത്തറിയാതിരിക്കാൻ, അനഘയെ ഇല്ലാതാക്കാൻ വേണ്ടി ഏട്ടൻ മനഃപൂർവ്വം മനഃപൂർവ്വം അല്ലേ ഈ പെണ്ണിനെ ഇങ്ങനെ കോമ സ്റ്റേജിലാക്കി കളഞ്ഞത്. ഇത് കേട്ടത് നമ്മുടെ ആദർശിന് സഹിച്ചില്ല കേട്ടോ. ആദർശ് പറഞ്ഞു, നീ എന്ത് വൃത്തികേടും ആടാ പറയുന്നത്, നിനക്ക് നാക്കിന് എല്ലില്ലെന്നോർത്ത് എന്ത് വൃത്തികേടും വിളിച്ചു പറയാന്നാണോ നീ പറയുന്നത്? നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഏകദേശം ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം നമ്മുടെ അഭിയുടെ തന്ത്രങ്ങളെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. ഇനി നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും വിശേഷം നമ്മൾ റിയൽ സ്റ്റോറിയിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കിടപ്പുണ്ട് ലിങ്ക്. അപ്പോൾ നിങ്ങൾ പോയത് നോക്കിയാൽ മതി. എന്നിട്ട് കയറി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.